എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിൽ നിന്ന് വന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഷയങ്ങൾ സംസാരിക്കുന്ന ഒരു ഈവനിങ് എപ്പിസോഡ് സീരീസ് നമ്മൾ ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ 1-2 ആഴ്ചകളായിട്ട് വലിയ പ്രേക്ഷക പിന്തുണയാണ് ആ ഒരു എപ്പിസോഡ്സിന് ലഭിക്കുന്നത്. ഇന്നു മുതൽ കുറച്ച് ദിവസങ്ങളിലേക്ക് നിങ്ങളോട് സംസാരിക്കാനായിട്ട് വരുന്നത് ഏറെ പ്രിയങ്കരനായിട്ടുള്ള മൈത്രേയനാണ്. ജേർണലിസ്റ്റും ഓത്തറുമായ അമിത പ്രകാശ് മൈത്രേയനുമായി നടത്തിയ അഭിമുഖങ്ങളാണ് ഈ ദിനങ്ങളിലെ എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി വരുന്നത്. പലപ്പോഴും പല വിഷയങ്ങളിലേക്കും വളരെ ആഴത്തിൽ പോകുന്ന അഭിമുഖമായിരുന്നു മൈത്രേയനുമായിട്ട് ഉണ്ടായിരുന്ന ഒരു അഭിമുഖം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചർച്ചയ്ക്കുള്ള അവസരമുണ്ട്. നിങ്ങളെ അവിടേക്കും ക്ഷണിക്കുകയാണ്.
ഈ ഗുരുകുലത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഒരുപാട് തല്ല് പിടിച്ചു, ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടാണ് പോകുന്നത് എന്നുള്ളത് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക, ഗുരുകുലത്തിൽ പോകണം, ആ വിദ്യാഭ്യാസം നേടണമെന്ന് തോന്നാനുണ്ടായിട്ടുള്ള ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോ എന്തെങ്കിലും ഒരു കാര്യം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടോ, അല്ല അങ്ങനെ ഏതെങ്കിലും രീതിയിലൊരു മെൻറ്ററെ കണ്ടുമുട്ടിയിട്ടോ ആ ഒരു തോട്ട് വരാനും ആ ഒരു വഴിത്തിരിവ് ജീവിതത്തിലേക്ക് വരാനായിട്ടുള്ള കാരണം എന്താണ്?
അത് രണ്ട് തരത്തിലത് സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അത് വളരെ ഇൻസിഡൻ്റലായിട്ട് സംഭവിച്ചതാണെങ്കിലും ഞാൻ സാധാരണ ഇതിലൊരു കുട്ടിയുടെ ജീവിതത്തിനകത്ത് ചിന്തിക്കേണ്ടാത്ത ഒരു ഏരിയയാണ്. അവിടുത്തെ അദ്ദേഹത്തിൻ്റെ പേര് ഉണ്ണികൃഷ്ണപിള്ള എന്നാണ്, എൻ്റെ ക്ലാസ് ടീച്ചറാണ്. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ടൊരു പീരീഡുണ്ട്, നമ്മൾ കഥ പറയുകയും അങ്ങനത്തെ ഒരു. അപ്പോൾ അയാളിങ്ങനെ പറഞ്ഞ് ആ ക്ലാസ് അങ്ങോട്ട് തീരാൻ പോയപ്പോൾ അയാൾ പറഞ്ഞ്, അടുത്ത മീറ്റിങ്ങിന് ഇത് ആലോചിച്ചിട്ട് എല്ലാവരും വരണം, ദൈവമുണ്ടോ ഇല്ലയോ എന്ന് ആലോചിച്ചിട്ട്. അപ്പം അതുവരെ ഞാൻ അങ്ങനത്തെ നമ്മൾ അങ്ങനെ ഒരു ഡിസ്കഷനകത്ത് നമ്മൾ പോകുന്നില്ലല്ലോ, നമ്മൾ കുട്ടികളായിരിക്കുന്ന കാരണം കൊണ്ട് നമ്മൾ കളിച്ച് ജീവിക്കുന്നു എന്നുള്ളതല്ലാതെ അങ്ങനത്തെ ചിന്തകളിലോട്ട് നമ്മൾ പോകുന്നില്ല. ഞാൻ വീട്ടിനകത്ത് വളരെ നിർബന്ധപൂർവ്വം അതങ്ങനെ പഠിപ്പിക്കുന്ന ഒരു അന്തരീക്ഷമില്ലായിരുന്നു, ആചരിപ്പിക്കുന്ന രീതിയുമില്ലായിരുന്നു. ഒരു വിളക്ക് കത്തിക്കുന്ന അച്ഛൻ വിളക്ക് കത്തിക്കും, അത് അച്ഛൻ്റെ ഒരു പണി എന്നായിട്ട് അല്ലാതെ നമ്മളാരും അതിനകത്ത് പ്രത്യേകിച്ച് ഇൻവോൾവ് ചെയ്തിട്ടുമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു നിർബന്ധമായിട്ടുള്ള ഒരു അമ്പലത്തിലോ പള്ളിയിലോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്നിൽ വിശ്വസിക്കാനായിട്ട് നിർബന്ധിക്കുന്ന അന്തരീക്ഷം വീട്ടിലുണ്ടായിട്ടില്ല. അത്രയും ഫ്രീഡം ഉണ്ടായിരുന്നു. പക്ഷേ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, അമ്മയുടെ സഹോദരൻ്റെ കൂടെ ആയിരുന്നു. അപ്പോൾ സഹോദരൻ്റെ ഭാര്യ നമ്മൾ മാമി എന്ന് അമ്മാവി എന്ന് വിളിക്കുന്ന അവർ അമ്പലത്തിൽ പോകും. അപ്പോൾ അവർ പോകുക ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ അമ്പലത്തിൽ ഒരാളുടെ കൂടെ പോയി. 2-3 തവണ ഞാൻ പോയിട്ടുണ്ട് അവരുടെ കൂടെ. അവിടുത്തെ മാവേലിക്കര കണ്ടിയൂർ ക്ഷേത്രം എന്ന് പറയുന്നത് അതിനകത്ത് നടന്നിട്ടുണ്ട്. അവിടെ പോകുമ്പോഴും ഞാൻ അവർ ചെയ്യുന്ന പോലെ കൈ കൂപ്പുമ്പോൾ ഞാനും കൂപ്പി എന്നുള്ളതല്ലാതെ അതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചിട്ടില്ലായിരുന്നു. അപ്പോഴാണ് ഈ ചോദ്യം വരുന്നത്, അത് ചിന്തിച്ചപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ആലോചിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ ഈ ലോകം ഉണ്ടാക്കിയത് ദൈവമാണെന്ന് പറയുന്നു. അപ്പോൾ ഈ ഉണ്ടാക്കിയിരിക്കുന്ന ഇതിൽ നിന്നാണല്ലോ നമ്മൾ ദൈവത്തിനെ അറിവ് ചെയ്യുന്നത്. ഉണ്ടാക്കിയ ഈ ലോകം ഇതാണ് നമ്മുടെ അനുഭവത്തിലുള്ളത്. അപ്പോൾ അനുഭവത്തിനകത്ത് ഉണ്ടാക്കിയ ലോകത്തിനകത്തു നിന്നൊരു ദൈവത്തിനെ നമ്മൾ കണ്ടുപിടിക്കുമ്പം ഇവർ പറയുന്ന പോലൊരു ദൈവം ഉണ്ടാകത്തില്ല. നമ്മൾ നോക്കുമ്പോൾ ഒത്തിരി കുഴപ്പമുള്ളൊരു ലോകമാണ്. ഈ കുഴപ്പത്തിന് മുഴുവൻ പിന്നെ ദൈവം ഉത്തരം പറയണ്ടേ? ചോദ്യം നേരെ അതെനിക്ക് ഭയങ്കര പ്രശ്നമായി. ഞാനിത് ചെറുതായിരിക്കുമ്പോൾ ആലോചിച്ചതാണ്. അപ്പോൾ അന്ന് ഞാൻ എപ്പോഴും 2-3 പേര് ഇത് ഈ ചോദ്യം ചോദിച്ച് 2-3 പേരോട് ഞാനിത് ഉത്തരവും പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കൊതുകിനെ എന്തിനാണ് ദൈവം ഉണ്ടാക്കിയെന്നുള്ളതായിരുന്നു അന്ന്. എത്ര ആലോചിച്ചിട്ട് അതിനൊരു യുക്തി കിട്ടുന്നില്ല. എല്ലാ സകല കോഴിയെയും കുത്തുന്ന കാണാം, പശുവിനെയും ആടിനെയും എല്ലാം കുത്തുന്ന നമ്മളെയും കുത്തും. ഇതെന്തിനാണ് ഈ കൊതുകിനെ ഉണ്ടാക്കിയത്? ബാക്കിയൊക്കെ പിന്നെ നമ്മൾ തിന്നാനൊക്കെയാണെന്ന് എനിക്ക് കൊതുകിനെ തിന്നാൻ പോലും കൊള്ളത്തില്ലല്ലോ. അപ്പോൾ ഇത് എന്തിനാ ഉണ്ടാക്കിയെന്ന് മനസ്സിലായില്ല. അപ്പോൾ എനിക്ക് ആകെ മനസ്സിലായത് ചൊവ്വ നേരെ ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാത്തൊരു ദൈവമാണെന്ന് മനസ്സിലായി. അതാണ് പറ്റി അത്രയും. അങ്ങനെ അത് അന്നത്തെ ഇതിനകത്ത് നന്നായി ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ ഇവർ പറയുന്നതാണെങ്കിൽ ദൈവം വളരെ സ്നേഹമുള്ളതും കരുണയുള്ളതും. നമ്മൾ എത്ര നോക്കിയാലും ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുക, ഉപദ്രവിക്കുക, വെട്ടിക്കൊല്ലുക, നമ്മൾ അന്നേ കോഴിയൊക്കെ വെട്ടി തിന്നുക, ഇങ്ങനെ തിന്നുന്ന ഇത് എന്തൊരു ലോകമാണ് ഇയാൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ അങ്ങനെ വന്നപ്പം കൊള്ളാവുന്ന ദൈവമല്ല എന്ന് മനസ്സിലായി. അപ്പം ഞാൻ അടുത്ത ക്ലാസ്സിനകത്ത് ഇതിങ്ങനെ പറഞ്ഞു, ഇവർ പറയുന്ന പോലൊരു ദൈവമില്ല, ഉണ്ടെങ്കിൽ കൊള്ളാത്ത ദൈവമാണ്. അതാണ് ഞാൻ പറഞ്ഞ് നിർത്തി. അപ്പോൾ സാറ് ഇങ്ങനെ കേട്ടോണ്ടിരുന്നിട്ട് പറഞ്ഞു, കൊള്ളാം, നല്ല ചിന്തയാ, ചിന്തിച്ചോ എന്ന് പറഞ്ഞു. അത്രയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് തൊട്ടൊരു അതുവരെ ഞാൻ അങ്ങനെ ചിന്തിക്കാതെ അങ്ങനത്തെ വിഷയങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരുന്നെങ്കിൽ അതിനുശേഷം ഞാൻ ഈ കഥ വായിക്കുമ്പോഴും അല്ലെങ്കിൽ പുരാണങ്ങൾ വായിക്കുമ്പോഴും അല്ലെങ്കിൽ ബൈബിൾ ഇതൊക്കെ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിനകത്ത് ആരെങ്കിലുമൊക്കെ തരുമല്ലോ, അതിനകത്തൊക്കെ നോക്കും, ഇതിന് ഈ ദൈവത്തിന് ശരിയാകാത്ത, ഞാൻ ഇവർ പറയുന്ന പോലെ അല്ലാത്ത ഒരു ദൈവത്തിനെ കണ്ടുപിടിക്കാനായിട്ട് ഞാൻ ഇതിനകത്തെല്ലാം നോക്കുമായിരുന്നു. അങ്ങനെ പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ മൂച്ചിന് പറയും കൊള്ളാത്ത ദൈവമാണ് എന്നുള്ളത്. മാത്രമല്ല അപ്പോഴത്തേന് ഒരു പ്രീ ഡിഗ്രി കഴിഞ്ഞാൽ BA-ക്കൊക്കെ എത്തിയപ്പോഴത്തേന് നമുക്ക് കുറേ കൂടെ യുക്തിപരമായിട്ട് ഈ വിഷയങ്ങളെ പറ്റിയൊക്കെ ചിന്തിക്കാനൊക്കെ പറ്റുന്ന സമയമായോടെ എനിക്ക് മനസ്സിലായി ഇയാൾ ഉണ്ടാക്കിയാലും ഇപ്പം ആദ്യമായിട്ടൊരാളുണ്ടാക്കി എന്ന് വിചാരിച്ചാൽ കുറേ കയ്യബദ്ധമൊക്കെ വരും, എന്നാൽ പഠിക്കത്തില്ലേ.
അതുമില്ല. ചെയ്തതിനകത്തൊന്നും പഠിക്കാത്ത ഒരാളാണ് ഈ ദൈവം എന്ന് മനസ്സിലായി. അതോടെ എനിക്ക് കിട്ടിയ രണ്ടടി കൊടുക്കണമെന്ന് തോന്നും, അങ്ങനെയായി. അപ്പോൾ ആ സമയത്തൊക്കെ ഈ അമ്പലത്തിനൊക്കെ മുന്നേ ചെന്നിട്ട് പോടാന്നൊക്കെ പറഞ്ഞിട്ട് പോകും. നമുക്കിങ്ങനെ അപ്പുറത്തൊരു ദൈവമുണ്ട്, ഇതുണ്ടാക്കി, അല്ലാതെ അതിനപ്പുറത്തോട്ട് ആലോചിക്കുന്നില്ല. പക്ഷെ കിട്ടിയാൽ ചീത്ത പറയണമെന്ന് മനസ്സിലാകുന്ന തരത്തിലാണ് ഈ കാരണം ചൊവ്വ നേരം ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാത്തതും വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നതായ ഒരു ആളാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അയാളോട് എനിക്ക് ഭയങ്കര വിരോധമായി. അപ്പോൾ അമ്പലമായാലും പള്ളിയായാലും എല്ലാം ആരും കാണാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ആരും കാണുന്നില്ലെങ്കിൽ പോടാന്ന് പറഞ്ഞ് പോകും. ഇങ്ങനെ ചെയ്തിരുന്ന ഒരു കാലമാണ്. അപ്പോൾ ആ നിലവാരത്തിൽ ഈ ഇനിഷ്യേറ്റ് ചെയ്യപ്പെട്ട ഒരു ചിന്ത ഈ 9ാം ക്ലാസ്സിലുണ്ടായി. BAക്ക് എത്തിയ സമയത്ത് ആണ് നമ്മൾ സീരിയസ് ആയിട്ട് വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്ന ലോകം. അപ്പം ലിറ്ററേച്ചറിനകത്ത് തന്നെയും ഈ ലേഖനങ്ങൾ പഠിക്കുന്ന കുറേ ഉണ്ട്. അപ്പോൾ അതിനകത്ത് Charles Lamb, G.K. Chesterton, Bertrand Russell ഇവരുടെയൊക്കെ ലേഖനങ്ങളുള്ള ഒരു പുസ്തകം പഠിക്കാറുണ്ട്. അതിനകത്ത് നമ്മൾ ഇതുവരെ ഞാൻ വായിച്ചിട്ടില്ല, ലിറ്ററേച്ചർ വായിക്കുമ്പോൾ നമ്മൾ കിട്ടാത്തതായിട്ടുള്ള ഒരു മേഖലയിലുള്ള ഒത്തിരി കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ സമയത്ത് അപ്പോൾ ഈ യുണൈറ്റഡ് നേഷൻസൊക്കെ ഉണ്ടായി, അതിനോടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന വലിയ ചിന്തകളും കാര്യങ്ങളൊക്കെ ഈ റസൽ ഇതിനകത്ത് എഴുതുന്നുണ്ട്. ആളുകൾ തമ്മിലുള്ള യുദ്ധമൊക്കെ അവസാനിപ്പിക്കാൻ വേൾഡ് ഗവൺമെൻറ് ഉണ്ടാക്കേണ്ടതുണ്ട്, വേൾഡ് ഗവൺമെൻറ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ സ്വാധീനിച്ചായിരുന്നു. ആ ആ ഒരു എന്താണ് BAക്ക് പഠിക്കുമ്പോൾ കിട്ടിയ ആ ഒരു പുസ്തകത്തിന് ലേഖനങ്ങളാണ്. പക്ഷെ അതെല്ലാം അതിനകത്ത് ഓരോ ലേഖനവും എന്നെ സ്വാധീനിക്കുന്ന സ്ഥലത്തുണ്ടായിരുന്നു. ഞാൻ ചിന്തിക്കുന്ന ഒത്തിരി ഏരിയകളിനകത്ത്, പ്രത്യേകിച്ചും ഈ ലോകത്തിൻ്റെ രൂപീകരണത്തിനെ പറ്റിയൊക്കെയുള്ള എങ്ങനെയാണ്, അപ്പോൾ ഈ ദൈവം ഉണ്ടാക്കി എന്നുള്ള അല്ലാത്ത തരത്തിലുള്ള കുറച്ച് അറിവുകൾ അതിനകത്തെല്ലാം വന്നു. അപ്പോൾ മനുഷ്യർ തമ്മിലുള്ള ഈ വൈരാഗ്യവും പകയും ഒക്കെ ആയിട്ട് പെരുമാറുന്ന ഈ ലോകമൊക്കെ മാറി മനുഷ്യർ സൗഹൃദത്തോടെ ജീവിക്കുന്നതിന് പറ്റുന്ന തരത്തിലുള്ള ഒരു ലോകം ഉണ്ടാക്കാനായിട്ട് മനുഷ്യർക്ക് കഴിയുമെന്ന് പറയുന്നത് റസലാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ അപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരാൾ. ഇതേ സമയത്ത് തന്നെ BAക്ക് പഠിക്കുമ്പം ഷേക്സ്പിയർ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനുണ്ടായിരുന്നു, മുരളീധര മേനോൻ എന്ന്. അദ്ദേഹം ഈ ഷേക്സ്പിയറുടെ അതിനകത്ത് ഒത്തിരി ഫിലോസോഫിക്കലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് വരും. All the world is a stage എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ പറയുന്ന സാധനങ്ങളാണ്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു വരി ഇയാളുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഇയാളിത് അങ്ങ് സംസാരിക്കാൻ തുടങ്ങും. പിൽക്കാലത്ത് ഞാൻ മനസ്സിലാക്കി അദ്ദേഹം ഒത്തിരി ഈ സ്പിരിച്വൽ എന്ന് വിളിക്കുന്ന ഒത്തിരി വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇങ്ങനത്തെ ഒരു വരി കിട്ടിക്കഴിഞ്ഞാൽ അതുവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമെല്ലാം മാറ്റി വെച്ചിട്ട് ഇതിങ്ങനെ പറയും, പറഞ്ഞ് ആസ്വദിക്കുകയായിരുന്നു അദ്ദേഹം. ക്ലാസ് തീരുമ്പോഴത്തേന് ആസ്വദിച്ചിട്ടായിരിക്കും അത് നിർത്തുന്നത്. അപ്പോൾ എന്നെ അത് പിടിച്ചിട്ടുണ്ട്, അതെനിക്ക് ഞാൻ കാണുന്നുണ്ട്.
പഠിക്കേണ്ട, ഞാൻ ചിന്തിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളും നമുക്ക് അറിഞ്ഞുകൂടാത്തതായ കുറേ മേഖലകളും ഉണ്ടെന്ന് വിചാരിക്കുന്ന അതിനെ ഒരു തുടക്കം കുറിക്കാൻ അദ്ദേഹത്തിൻ്റെ ആ ക്ലാസ് എന്നെ സഹായിച്ചിട്ടുണ്ട്. ഒപ്പമാണ് ഈ ലേഖനങ്ങളുടെ വായന, പിന്നെ മറ്റേത് ഈ ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യവും. ഇത് ഇത്രയും എൻ്റെ ചിന്തയെ മാറ്റുന്ന, ചാൾസ് ലാമ്പിൻ്റെ ആണോ GK ചെസ്റ്ററിൻ്റെ ആണോ എന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. രണ്ടുപേരിലെ വരാണ്ട് ഒരാളുടെ ഒരു ലേഖനവും എന്നെ വല്ലാതെ സാധാരണഗതിയിൽ മനുഷ്യർ ചിന്തിക്കാത്ത ഒരു മേഖലയിലേക്ക് കൊണ്ടുപോയതാണ്. അത് അയാൾ അതിനകത്ത് ഇങ്ങനെ എഴുതുന്നുണ്ട്, 35 വർഷം ഞാനൊരു ഡെസ്കിൻ്റെ പുറകിലിരുന്ന് ജീവിച്ച് എൻ്റെ യൗവനം മുഴുവൻ പോയി, ഇപ്പോൾ എനിക്ക് പെൻഷനൊക്കെ ഉണ്ട്, ഒന്നിനും എന്നെ കൊള്ളത്തില്ല. അങ്ങനെ കേട്ടപ്പോൾ അതുവരെ നമ്മൾ ഈ ജോലിയെപ്പറ്റി അങ്ങനെ ആലോചിച്ചിട്ടില്ലല്ലോ, നമ്മൾ പഠിച്ച് ജോലി മേടിക്കണം അങ്ങനെ മാത്രമാണല്ലോ ആലോചിക്കുന്നത്. അപ്പോഴാണ് ഞാനിങ്ങനെ നോക്കുമ്പോൾ കാണാം ഒരുവിധമുള്ള എല്ലാവരും ഈ ഡെസ്കിൻ്റെ പുറകിലിരിക്കുന്നവരാണല്ലോ ഈ പഠിച്ചവരല്ല, അല്ലാത്തവരാണ് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പഠിച്ച് ജോലി മേടിച്ചാൽ പെട്ടുപോകും എന്നുള്ളത് ഒരു അനുഭവമാണ്. പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ഈ എന്തായാലും ഞാൻ അങ്ങനത്തെ ഒരു ജോലി ചെയ്യത്തില്ല എന്ന് തീരുമാനിക്കുന്നുണ്ട്. അപ്പം പരീക്ഷയോട് ഒക്കെ ഉണ്ടായിരുന്ന, അപ്പം പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിലും പരീക്ഷ എഴുതുന്നതിനോട് എനിക്ക് എനിക്ക് തോന്നുന്നു ഒരു 9ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തൊട്ട് എതിരായി. പിന്നെ ഞാൻ അറിയുന്നത് എഴുതുന്ന ഒരാൾ മാത്രമായിരുന്നു. അപ്പോൾ ഇത് ഈ ഇങ്ങനത്തെ ഒരു 3-4-5 സ്ട്രീംസ് ചേർന്നിട്ടാണ് ഒരു BAക്ക് വരികയും അതിൻ്റെ തുടർച്ചയ്ക്ക് ഞാൻ MAക്ക് വടക്കേ ഇന്ത്യയിലാണ് പഠിക്കാൻ, ഡൽഹി പഠിക്കാൻ പോയി. അവിടെ അഡ്മിഷൻ കിട്ടാത്തതുകൊണ്ട് മീററ്റിൽ പോയി പഠിച്ചു. അവിടെ പഠിക്കുമ്പം ഫിലോസഫി സെക്ഷനിൽ പോയി ഫിലോസഫിയുടെ പുസ്തകങ്ങളൊക്കെ എടുക്കുന്നത് അത് വലിയതായിട്ട് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത് ഞാൻ ആ വായിക്കുന്ന. അപ്പോൾ ഇതൊന്നും ഞാൻ ഈ ലിറ്ററേച്ചറായിട്ട് പഠിച്ചിരിക്കുന്ന ഒന്നും അല്ല പഠിക്കേണ്ടതെന്നും വേറെ കാര്യങ്ങൾ പഠിക്കണമെന്നുള്ളൊരു ബോധ്യം ഉണ്ടാകുകയും കൂടെ ചെയ്തായിരുന്നു. ഇത് ഈ ഒരു 2-3 കാര്യങ്ങൾ ഒന്നിച്ചാണ് വന്നത്. അപ്പോൾ ഇതിനകത്തൊരു വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ മുരളീധര മേനോൻ എന്ന് പറയുന്ന ആൾ, അയാൾ അറിഞ്ഞിട്ട് പോലും ഇല്ല എന്നെ അയാൾ ഇൻഫ്ലുവൻസ് ചെയ്തെന്നുള്ളത്, അങ്ങനത്തെ ഒരു ബന്ധമില്ല. അയാൾ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഈ മറ്റേതൊക്കെ വായിച്ചിരിക്കുന്ന കാരണം കൊണ്ടാണ് എനിക്കത് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനത്തെ ഒരു ഇൻഫ്ലുവൻസ് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഫിലോസഫി വായിക്കുന്ന ചെന്ന് ഫിലോസഫിയുടെ പുസ്തകങ്ങൾ എടുക്കുമ്പോൾ എനിക്ക് വായിച്ചാൽ മനസ്സിലാകുന്നില്ല എന്ന് പറയുന്ന പ്രശ്നത്തിൽ ഞാൻ ചെന്ന് വിട്ട്. ഞാൻ ഈ ഇംഗ്ലീഷ് അറിഞ്ഞിട്ടും വായിച്ചാൽ മനസ്സിലാകത്തില്ല. അപ്പോൾ ആ നിലവാരത്തിലുള്ള ഒരു പഠനത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് കാണുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതല്ല പഠിക്കേണ്ടതെന്ന്, ഈ കോളേജിൽ പഠിക്കുന്നതൊന്നും അല്ല വേണ്ടത്, പരീക്ഷയ്ക്ക് എഴുതണ്ടെന്ന് ഒക്കെ ഞാൻ തീരുമാനിച്ച് MA ഞാൻ ഉപേക്ഷിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ പഠനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ സംഭവിച്ചതാണ്. പക്ഷേ എന്ത് പഠിക്കണമെന്ന് അന്ന് അറിഞ്ഞൂടാ, ഇങ്ങനല്ല പഠിക്കേണ്ടതെന്നുള്ള അറിവ് വന്നു. എന്ത് പഠിക്കണമെന്ന് അറിഞ്ഞൂടാത്ത കാരണം വീട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. MA ഞാൻ കംപ്ലീറ്റ് ചെയ്യാതെ വരുന്നത്. വരുന്ന സമയത്താണ് ഈ ഒരു പ്രോസ്പെക്ടസ് എന്ന് പറഞ്ഞിട്ട് East West University of Brahmavidya എന്ന് പറയുന്ന ഒരു പ്രോസ്പെക്ടസ്. അപ്പോൾ അത് സയൻസ് ഓഫ് the absolute എന്നൊക്കെയാണ് അതിൻ്റെ പേര്, ഈ ബ്രഹ്മവിദ്യ എന്ന്. അപ്പോൾ അത് എന്താണെന്ന് ബാക്കിയൊക്കെ നമുക്ക് മനസ്സിലായി, ബ്രഹ്മം അറിഞ്ഞൂടാ, അബ്സല്യൂട്ടും അറിഞ്ഞൂടാ, ബാക്കിയൊക്കെ വാക്കൊക്കെ മനസ്സിലായി. അങ്ങനെ ഈ ഗുരുകുലം, നാരായണ ഗുരുകുലത്തിൽ നിന്ന് നിത്യജനയതിയുടെ കീഴിൽ അവിടുന്ന് അവർ പ്രൊഡ്യൂസ് ചെയ്തതാണ് പ്രോസ്പെക്ടസാണ്, ഒരു യൂണിവേഴ്സിറ്റി, ഈസ്റ്റ് വെസ്റ്റ് യൂണിവേഴ്സിറ്റി. അപ്പോൾ ഞാൻ വിചാരിച്ച് അതിങ്ങനെ വായിച്ച് അതിനകത്തെ കണ്ടൻറ്റൊക്കെ വായിക്കുമ്പോൾ ഞാൻ ഈ പഠിക്കണമെന്നും ചിന്തിക്കണമെന്നും പറയണമെന്ന് തോന്നുന്നു ഒത്തിരി ഏരിയകൾ അതിനകത്ത് വരുന്നുണ്ട്. സൈക്കോളജിയായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്, ഇക്കോളജിയായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്, ഈ വേൾഡ് ഗവൺമെൻറ്റിനെ പറ്റിയൊക്കെ പറയുന്ന കാര്യങ്ങൾ, ഇതൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഏറ്റവും കാതലായ കാര്യം, നിങ്ങൾക്കിഷ്ടമുള്ള വിഷയം പഠിക്കുക, സർട്ടിഫിക്കറ്റുകളില്ല, പരീക്ഷകളില്ല, മതിലുകളില്ല, പഠിപ്പിക്കുന്നവരുടെ ഒപ്പം ചേർന്ന് പഠിക്കുക, കൂടെ ജീവിച്ച് പഠിക്കുക എന്നൊക്കെ പറയുന്നവർ. അപ്പോൾ ഭയങ്കര ഡിഫറെൻ്റായിട്ട് നമ്മൾ അതുവരെ അറിയാവുന്ന സ്കൂളും കോളേജും ഒന്നുമല്ലല്ലോ പറയുന്നത്. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാം. അങ്ങനെയാണ് ഗുരുകുലത്തിൽ എത്തിപ്പെടുന്നത്. ഞാൻ ഈ ഗുരുകുലത്തിൽ പോകുന്നത് ഒരിക്കലും സന്യാസം ഇങ്ങനത്തെ ഒരു സാധനവും വിചാരിച്ചിട്ടല്ല, ഈ പറയുന്ന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് സത്യത്തിൽ ഞാൻ പോകുന്നത്. അവിടെ ചെന്നതിന് ശേഷമാണ് മനസ്സിലാകുന്നത് ഈ ഗുരുകുലം എന്ന് പറയുന്നത്, ഈ ഈസ്റ്റ് വെസ്റ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്, ഈ ഗുരുകുലം എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്നവരാണ്. അത് കൺസെപ്റ്റിലായിട്ട് അവരിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ആദ്യത്തെ സ്റ്റുഡൻറ്റുകളിൽ ഒരാളാണ്. അങ്ങനെയാണ് ഈ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ട്രജാക്ടറിയിലേക്ക് നമ്മൾ ജീവിതം പോകുന്നത്.
ഓക്കെ. പിന്നെ അതേപോലെ തന്നെയാണെന്നുണ്ടെങ്കിലും സാറിന് ഇപ്പോൾ പറഞ്ഞു ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കിട്ടിയൊരു സ്പാർക്ക് എന്നാണ് ഈ തോട്ടും അങ്ങനെ കാര്യങ്ങളും പോകുന്നതെന്ന്. അപ്പോൾ ഞാൻ ജനറലായിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ maitreyan ഒരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ ചൈൽഡ്ഹുഡിലെ ബിലീഫുകൾ, ബാക്കി ട്രോമകൾ അതെങ്ങനെയാണ് ഒരു അഡൾട്ട് ആവുന്ന സമയത്തോ ബാക്കി എന്താ പറയുക ബാക്കിയുള്ള മേഖലയ്ക്ക് പോകുന്ന സമയത്ത് ഏതൊക്കെ രീതിയിലാണ് ഒരു കുട്ടിയിൽ നിന്നും ഒരു അഡൾട്ടിൻ്റെ ആ ഒരു വ്യത്യാസത്തിലേക്ക് വരുമ്പോൾ എഫക്റ്റ് ചെയ്യുന്നത്? അവരെ കംപ്ലീറ്റ്ലാണെന്നുണ്ടെങ്കിലും റിഫോം ചെയ്യുന്നത്, ട്രാൻസ്ഫോം ചെയ്യുന്നത് ഒക്കെ ചെയ്യുന്നതിന് ഒരു ഇൻഫ്ലുവൻസ് എന്താണ്?
ഞാനീ പറയുന്ന നിലവാരത്തിൽ വ്യത്യസ്തമായ വായനകളോ കാര്യങ്ങളോ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു ഇൻഫ്ലുവൻസും ആളുകൾക്കുണ്ടാകത്തില്ല. അവരെ പഠിച്ചത് തന്നെ ജീവിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളെ രൂപപ്പെടുത്തുന്നതാണ് വീടുകളിനകത്ത്. നമ്മുടെ വീടുകളിനകത്ത് അവരുടെ ധാരണകളും വിചാരങ്ങളും അവർക്ക് വല്ല വിവേചന ബുദ്ധികളൊക്കെ ഉണ്ടെങ്കിൽ അതുമെല്ലാം നമ്മൾ പഠിക്കും. അതെല്ലാം അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ജീവിക്കുന്നത്. സ്കൂളിൽ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ സിലബസിൽ കവിഞ്ഞു വേറൊന്നും നമ്മൾ പഠിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, വായിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ജോലിക്ക് ഒരുക്കുന്ന ഒരാൾ മാത്രമാണ് സ്കൂളുകളിലും കോളേജിനകത്തുള്ളത്.
ആർക്കോ നമ്മളെ ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരാൾ മാത്രം. അതുകൊണ്ടാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് തരുന്നത്, പരീക്ഷ ഇടുന്നത് നമുക്ക് വേണ്ടിയല്ലല്ലോ. നമ്മളെ പരിശോധിച്ചാൽ കൊള്ളാവോ എന്ന് നോക്കിയിട്ട് കൊള്ളത്തില്ലെങ്കിൽ കളയാൻ പറ്റുന്ന ഒരാൾ മാത്രമാണല്ലോ ഉദ്യോഗാർത്ഥി. അങ്ങനെയാണെങ്കിൽ തൊഴിലില്ല പടയുണ്ടാകുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ പഠിച്ച 20 വർഷം തൊട്ട് 25 വർഷം വരെ പഠിച്ച ഒരാൾ ആരെങ്കിലും തൊഴിൽ തന്നാൽ മാത്രമേ ചെയ്യാനറിയുന്നവരായി മാറുന്നില്ലേ? അപ്പോൾ അത് വിദ്യാഭ്യാസത്തിനകത്ത് ഇപ്പം എൻ്റെ ജീവിതത്തിലൊക്കെ സംഭവിച്ചിട്ടുള്ള കാര്യത്തിൽ വ്യത്യസ്തമായ ഇൻഫ്ലുവൻസസ് വരുന്നില്ലെങ്കിൽ അവരൊരു ഉപകരണമായി മാറത്തേ ഉള്ളൂ.
ഇപ്പോൾ അതേപോലെ തന്നെ ഈ ഇങ്ങനത്തെ ഇൻഫ്ലുവൻസ് അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചില കുട്ടികൾക്കാണെങ്കിൽ ചെറുപ്പകാലത്തിലുണ്ടാകുന്ന ഒരുപാട് ട്രോമാസ് ഉണ്ടാവും. വീട്ടിൽ നിന്ന് കിട്ടുന്നതാണെങ്കിലും അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് കിട്ടുന്നതാണെങ്കിലും പല രീതിയിലുള്ള ട്രോമാസ് ഉണ്ടാവും. കാരണം ടീച്ചേഴ്സ് കുട്ടികളെ അടുത്ത് ബിഹേവ് ചെയ്യുന്നതായിരിക്കാം. കാരണം നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ കുട്ടി ടീച്ചർ എന്ന് പറയുന്നതിൻ്റെ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഫ്രണ്ട്സ്, ബാക്കിയുള്ള കാര്യങ്ങൾ, അങ്ങനെ കുറേ ട്രോമാസും കുറേ പ്രശ്നങ്ങളായിട്ട് വളർന്നൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അത് ആ കുട്ടീനെ ഏതൊക്കെ തരത്തിൽ ബാധിക്കും?
നമ്മൾ ഈ ഒരു സൈക്കോളജിക്കൽ അനാലിസിസാണ് ഇപ്പം നിങ്ങൾ പറഞ്ഞത്. വിദ്യാഭ്യാസ വിചക്ഷണന്മാർക്ക് ശേഷം ഈ സൈക്കോളജി ഈ ലോകത്തുണ്ടായി. ഫ്രോയിഡാണ് കുട്ടിക്കാലത്താണ് എല്ലാ സാധനങ്ങളുടെ സീഡ് വീഴുന്നതെന്നും സൈക്കോ അനാലിസിസൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനത്തെ ഒരു റീഡിങ് മാത്രം എടുത്തിട്ടാണ് ഇപ്പം നിങ്ങൾ ചോദിച്ച ചോദ്യം നിൽക്കുന്നത്. അങ്ങനെ മാത്രമൊന്നുമല്ല. വളരെ ട്രൊമാറ്റിക്കായ ജീവിതത്തിനകത്തുനിന്ന് വളരെ പൊട്ടൻഷ്യലുള്ള ഇഷ്ടംപോലെ മനുഷ്യർ ലോകത്തുണ്ടായിട്ടുണ്ട്. എല്ലാ ട്രോമയും ലേണിംഗ് ആയിട്ട് മാറിയിട്ടുള്ള ആളുകളുണ്ട്. അതിന് സക്കമ്പ് ചെയ്തു പോയ ആൾക്കാരുമുണ്ട്. അല്ലാതെ ഈ കുട്ടിക്കാലത്തെ അനുഭവങ്ങളിൽ നിന്നൂടെ മാത്രമാണ് വ്യക്തിത്വം രൂപീകരിക്കുന്നതെന്ന് പറയുന്നത് സൈക്കോളജൈസിങ് എന്ന് പറയും. എല്ലാ മനഃശാസ്ത്രജ്ഞത്തിനകത്തൂടെ കാണുന്ന രീതിയാണത്. അങ്ങനെയല്ല, നിങ്ങൾ ഏത് സമൂഹത്തിനകത്ത് പലതരത്തിലുള്ള ഫോഴ്സസ് ഉണ്ട്. ഇപ്പം നിങ്ങൾ ജനിക്കുന്ന വീട്, ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞില്ലേ പ്രിവിലേജസ് ഉള്ള വീടെന്ന് നിങ്ങൾ പറഞ്ഞ വാക്കില്ലേ, അതുപോലുള്ള വീടുകളിലെ ഈ ട്രോമ മാത്രമായിട്ടൊന്നും നിൽക്കത്തില്ല. അവരിഷ്ടം പോലെ ആൾക്കാർക്ക് ട്രോമ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. അപ്പം ട്രൊമാറ്റിക് എക്സ്പീരിയൻസ് മാത്രമല്ല നിങ്ങളെ നിർണ്ണയിക്കുന്നത്, നിങ്ങൾക്ക് വലിയ ആധിപത്യമുള്ള മേഖലകളും ഉണ്ടാകും. അപ്പോൾ സാമൂഹികമായിട്ട് നമ്മൾ രൂപപ്പെടുന്ന വശമുണ്ട്. അല്ല വ്യക്തിഗതമായ അനുഭവങ്ങളുടെ മാത്രം ആകത്തുകയല്ല ഈ വ്യക്തിത്വം എന്ന് പറയുന്നത്. നിങ്ങൾ സാമ്പത്തികമായി എങ്ങനെയാണ് നിങ്ങളുള്ളത്, ഒരു തട്ട് സമൂഹങ്ങളാണ് ലോകത്ത് മനുഷ്യരുണ്ടാക്കിയത്, ശ്രേണീബദ്ധമായിട്ടുള്ള. അതിനകത്ത് ഏത് തട്ടിലാണ് നിങ്ങൾ പെടുന്നതെന്നനുസരിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ നിൽക്കുന്നത്. അല്ലാതെ ട്രോമ മാത്രം നിർണ്ണയിക്കുന്നതൊന്നുമല്ല.
അപ്പോൾ നിങ്ങൾ വളരെ നല്ല ഒരു എല്ലാ സപ്പോർട്ടീവായിട്ടുള്ള ഒരു കുടുംബത്തിലാണെങ്കിലും സാമൂഹ്യമായിട്ട് ഏറ്റവും താഴത്തെ തട്ടിലുള്ള ശ്രേണിയിലുള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു തരത്തിലും അത് ഗുണമൊന്നും ചെയ്യത്തില്ല. ട്രോമയൊന്നുമില്ല എന്ന് വെച്ചാൽ റോഡിലിറങ്ങുമ്പോൾ എല്ലാവരും ഉപദ്രവിക്കുകയും മോശമായിട്ട് പെരുമാറുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ നമ്മളങ്ങനെ മനസ്സിലാക്കണം. അപ്പോൾ ഈ ചോദ്യം എന്ന് പറയുന്നത് വളരെ ഇൻഡിവിജ്വലിസ്റ്റിക്കായിട്ട് ജീവിതത്തിനെ കാണുന്ന സൈക്കോളജി എന്ന് പറയുന്നത് നമ്മൾ മാനസികമായിട്ടുള്ള ഒരു ലോകത്തൂടെ മാത്രം ഇതിനെ കാണുക എന്ന് പറയുന്നത് അങ്ങനെയല്ല, ധാരാളം ഫാക്ടേഴ്സുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താണ്, കടലിൽ മീനെ പിടിക്കാൻ പോകുന്നവർ വളരെ ധീരന്മാരായ ആൾക്കാർ മാറും. കാരണം കടലിനെ ഫേസ് ചെയ്തിട്ട് അവർ വരുന്നത്. അത് ട്രോമയായിട്ട് കാണുന്ന ആൾക്കാർക്ക്, കാരണം കഷ്ടകാലം കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് വയലിൻ പഠിപ്പിക്കുന്ന രാവിലെ എണീറ്റിട്ട് 3 വയസ്സുള്ള കൊച്ചിനെ വയലിൻ പഠിപ്പിക്കും. അപ്പോൾ അത് ട്രോമാറ്റിക് എക്സ്പീരിയൻസ് ആണെന്ന് പറയത്തില്ല. എന്താണ് ഈ എന്താണ് ധ്യാനം, പൂണൂലുമൊക്കെ ഇടിച്ച ഈ ആൾക്കാരെ നേരം വെളുത്ത് 4 മണിക്ക് കുട്ടികളെ മുഴുവൻ കുത്തിപ്പൊക്കി ഒരു പ്രയോജനമില്ലാത്ത നിലവാരത്തിൽ മന്ത്രം ഉരുവിടാൻ പഠിപ്പിക്കുന്നത് ട്രോമാറ്റിക് എക്സ്പീരിയൻസ് ആണെന്ന് ആൾക്കാർക്ക് തോന്നാറില്ല. അതുപോലെ തന്നെ ജിംനാസ്റ്റിക്സ് പഠിപ്പിക്കുന്ന കുട്ടികളെ എന്തുമാത്രം പീഡനം അനുഭവിപ്പിക്കും. നമ്മൾ സ്പോർട്സിന് കളിപ്പിക്കാൻ കൊണ്ടുവന്ന കുട്ടികളെയൊക്കെ ഇത്രയധികം പീഡിപ്പിച്ചിട്ട് തന്നെയാണ് അതെല്ലാം കടന്നാലാണ് നീ വലിയ കുന്തമാകുന്നതെന്നൊക്കെ പഠിപ്പിക്കത്തില്ലേ. അതൊന്നും നമ്മൾ ട്രോമയാണെന്ന് പറയത്തില്ലല്ലോ. അപ്പം അമ്മയും അച്ഛനുമൊക്കെ ഞങ്ങളൊക്കെ ഇഷ്ടംപോലെ അടിച്ചിട്ടുണ്ട്. ഇന്നത്തെ ആൾക്കാരുടെ എന്താണ് മെഷറിംഗ് റോഡ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഞാനൊരു എന്താ പറയുക, എല്ലാവരും ഓടി നടന്ന് വെട്ടിക്കൊല്ലേണ്ട ഒരാളാണ്. അങ്ങനെയാണ് ഈ പറഞ്ഞ സാധനം മാത്രമായിട്ട് എന്നെ റീഡ് ചെയ്യുകയാണെങ്കിൽ വഴിയെ പോകുന്നവരും എല്ലാവരും അഡൾട്ടായ എല്ലാവരും ഞങ്ങളെല്ലാവരും ഉപദ്രവിക്കുമായിരുന്നു. എന്തുമാത്രം അടി മേടിച്ചിട്ടുണ്ട് ഞാനൊക്കെ, കെട്ടിയിട്ടടിച്ചിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുള്ളതല്ലേ. അപ്പോൾ ഭയങ്കര വയലൻ്റായ കുട്ടിക്കാലമായിട്ട് മാത്രം ഇതിനെ റീഡ് ചെയ്യരുതോ, അങ്ങനെ മാത്രം എടുത്തുകൂടാ. അതിനെയാണ് ഞാൻ പറഞ്ഞത് സൈക്കോളജൈസിങ് എന്ന് പറയുന്ന സാധനമാണ് നിങ്ങളുടെ ചോദ്യം അവിടുന്ന് വരുന്നത്. അങ്ങനെ മാത്രമല്ല, വളരെ ടെസ്റ്റിംഗ് ആയിട്ടുള്ള സ്ഥലങ്ങളിലായിരിക്കുമ്പോൾ തന്നെയും അതിനകത്ത് ജീവിതത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഒത്തിരി വശങ്ങളുണ്ട്. വളരെ സുഖകരമായിട്ട് വളർത്തിയിട്ട് ലോകത്ത് സൈക്കോപ്പത്തായിട്ട് ആൾക്കാരിരിക്കുന്നുണ്ട്. അവർ ജനിച്ചിട്ട് അങ്ങനെ ആയിപ്പോവും. അതിനെ ഇത് ഈ പറയുന്ന വളർത്തൽ കൊണ്ട് മാത്രം ഒന്നും ഉണ്ടാകുന്നതല്ല. കണ്ണില്ലാതെ ഒരാളുണ്ടാകുന്ന ആളുകൾ വളർത്തിയുള്ളതാണ്. അപ്പോൾ അതുപോലുള്ള ഒത്തിരി ഏരിയകളും കൂടെ എടുക്കും. അപ്പോൾ ജനറ്റിക്സ് അറിഞ്ഞൂടാത്ത കാലത്തുണ്ടായതാണ് ഈ സൈക്കോളജി.
അതും അറിയണം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ജനറ്റിക്സൊക്കെ ഉപയോഗിച്ച് അതിനെ ഓക്കെ, ഒരാളുണ്ടായാൽ ആ ആളെങ്ങനെയാണ്, പക്ഷേ അതേ സമയത്ത് പൊട്ടൻഷ്യൽ ഒരാളുടെ സാധ്യതകൾ പല സമയങ്ങളിലും മാറുന്നതായിട്ടും, അതിന് ഒരു സമയത്തായിരുന്നെങ്കിൽ ബ്രെയിനെ പറ്റി നമ്മൾ പറയുന്നത് ഒരിക്കൽ ബ്രെയിൻ ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞെന്നായിരുന്നു പഠിപ്പിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, ശാസ്ത്രീയമായി പഠിപ്പിച്ചിരുന്ന. ഇപ്പോൾ ബ്രെയിൻ പ്ലാസ്റ്റിസിറ്റിയെ പറ്റി നമ്മൾ സംസാരിക്കും. പ്ലാസ്റ്റിക്കായിട്ടിരിക്കുന്ന ഒരു ബ്രെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ എല്ലാ സമയത്തും കഴിയുന്ന സ്ഥലങ്ങളുമുണ്ട്. എന്നാൽ അതേ സമയത്ത് തന്നെ നമുക്ക് അറിഞ്ഞൂടെ ചില കാര്യങ്ങൾ ഇപ്പം തുടങ്ങിയാൽ കതിരിൽ വളം വയ്ക്കുന്ന പ്രശ്നമുണ്ട് എന്നറിയുന്ന സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പല മേഖലയിലൂടെ വേണം ആ ഏരിയ നമ്മൾ, അല്ലാതെ ട്രോമ എന്ന് പറയുന്നത് പോസിറ്റീവായി മാറുന്ന സ്ഥലങ്ങൾ വളരെ കഠിനമായിട്ടുള്ള എക്സർസൈസസിനകത്തൂടെ കഠിനമായിട്ടുള്ള ജീവിത അനുഭവത്തിനകത്തുനിന്നും പാഠം പഠിച്ച് മനുഷ്യർ വരുന്ന സ്ഥലങ്ങളുമുണ്ട്. അല്ല അതിൻ്റെ വിക്ടിംസായിട്ട് മാത്രമൊന്നുമല്ല, അത് അതിൻ്റെ ചുറ്റുപാടുമുള്ളവർ എങ്ങനെയാണ് ആ വിഷയത്തിനെ കൈകാര്യം ചെയ്യുന്നതും കൂടെ ചേർന്ന് ഒരാളുടെ ഡിസ്പോസിഷൻ, അയാൾക്ക് കിട്ടിയ ജനിതാവ്, അതാണ് ഡിസ്പോസിഷൻ എന്ന് ഞാൻ പറഞ്ഞത്. ആ ജനിതകവും കൂടെ ചേർന്നിട്ടാണ് ആ എക്സ്പീരിയൻസസ് ട്രൊമാറ്റിക് ആണോ അല്ലയോ എന്നും അറിയുള്ളൂ. അങ്ങനെ അതൊക്കെ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഈ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ എല്ലാം കുട്ടിക്കാലത്തേക്ക് കൊണ്ടുപോയത് ഫ്രോയിഡാണ്. അദ്ദേഹം ആ ചെയ്തത് ഒരു തെറ്റായ പണിയൊന്നുമല്ല, വളരെ ശരിയായ ഒരു കാര്യമാണ്. കാരണം അതുവരെ മനസ്സെന്ന് പറയുന്നത് ദൈവം തമ്പുരാനും മനുഷ്യരും തമ്മിലുള്ള ഇടപെടലിന് നടുക്ക് നിൽക്കുന്ന സാധനം, ഇൻ്റർഫേസ് ആയിരുന്നു, ഇടനിലയ്ക്ക് നിൽക്കുന്ന ഒരു സാധനമായിരുന്നു മനസ്സ്. അതിങ്ങനെ കുട്ടിക്കാലത്ത് രൂപപ്പെട്ടതാണെന്ന് പഠിപ്പിക്കുന്നതിനകത്ത് പ്രത്യേകിച്ചും പടിഞ്ഞാറൻ നാട്ടിലെ യൂറോപ്പിലുണ്ടായിരുന്ന മനുഷ്യരുടെ ഇടയിൽ ആദ്യമായിട്ട് മനസ്സിനെ ഭൂമിയിൽ കൊണ്ടുവന്നതിന് ഫ്രോയിഡ് സഹായിച്ചിട്ടുണ്ട്, അത് സംശയമൊന്നും വേണ്ട. പക്ഷേ അതിനുശേഷം അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള സിദ്ധാന്തങ്ങളെന്ന് പറയുന്നത് സൈക്കോ അനാലിസിസ് എന്ന് പറയുന്നത് ഒരു മൂടില്ലാത്ത സാധനങ്ങളാണ്. അതൊക്കെ നമ്മളങ്ങനെ തന്നെ മനസ്സിലാക്കണം. അതുകൊണ്ട് വളരെ ഇൻഡിവിജ്വലിസ്റ്റിക്കായിട്ട് ഉണ്ടാക്കുന്ന ആ അത്തരത്തിലുള്ള ആശയങ്ങൾ മാത്രമൊന്നുമല്ല, ധാരാളം എന്ന് പറഞ്ഞാൽ സോഷ്യലായിട്ടുള്ള സ്ട്രക്ചർ ചെയ്തിരിക്കുന്ന സമൂഹമാണ്. അതേപോലെ തന്നെ ഏത് തരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അത് നമ്മളെ ഭയങ്കര അത് ഇൻഫ്ലുവൻസ് ചെയ്യും. നമ്മളിപ്പോൾ ഹണ്ടിങ് ഗാദറിങ് സൊസൈറ്റിയിലാണ് ജനിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെറിട്ടോറിയൽ ഫീലിംഗ് എന്ന് പറയുന്നത് തന്നെ ഈ ആൾക്കാർ പറയുന്ന വേലിക്കകത്തുള്ളതല്ല. കൃഷിക്കാരാകുമ്പോൾ മാത്രമാണ് വേലി ഉണ്ടാകുന്നത്. അപ്പോഴാണ് വേലിക്കകത്തുള്ള ഐഡൻറ്റിറ്റിയും ടെറിട്ടറിയൊക്കെ ഉണ്ടാകുന്നത്. ഒരാളുടെ അച്ഛനും മകനും ഒരാളുടെ വീട്ടിലെ ആളുമൊക്കെ ആകുന്നത് അപ്പോഴാണ്. ഇന്ന തറവാടിൽ പിറന്നതെന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഐഡൻറ്റിറ്റികളൊക്കെ ആൾക്കാർക്ക് ഉണ്ടാകുന്നത് കൃഷി ആരംഭിച്ചാലേ പറ്റുള്ളൂ. മനുഷ്യൻ്റെ ജീവിതം എടുത്താൽ ഒരു 3 ലക്ഷം വർഷത്തോളമായി. ആ 3 ലക്ഷം വർഷത്തിനകത്ത് ഇങ്ങേയറ്റത്ത് ഒരു 5 മിനിറ്റ് നേരമാണ് ഈ കൃഷിക്കാർ കാലം എന്ന് പറയുന്നത്. നമ്മൾ 5000 വർഷം എന്നൊക്കെ പറയുന്നത് 3 ലക്ഷം വർഷത്തിനകത്ത് ഒന്നുമല്ല. അതൊക്കെ അറിയണം. അപ്പോൾ നമ്മളെ രൂപപ്പെടുത്തുന്നതിനൊക്കെ അതിന് മുമ്പുള്ള കാലങ്ങളിലുള്ള അനുഭവങ്ങളൊക്കെയാണ് നമ്മളെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന എന്താണ് ഈ ജനിതക രൂപീകരണങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത് കഴിഞ്ഞാൽ കോടിക്കണക്കിന് വർഷം കൊണ്ടുവന്നതും അതിനുശേഷം ലക്ഷക്കണക്കിന് വർഷം കൊണ്ടുവന്നതൊക്കെയാണ്. അതുമൊക്കെ കണക്കിലെടുക്കാതെ ഈ കുട്ടിക്കാലം എന്ന് പറയുന്ന ഒരു വീട്ടിനകത്തേക്ക് ചുരുക്കി ജനിതകമേ ഇല്ലാതിരിക്കുന്ന രീതിയിൽ സൈക്കോളജിയൊക്കെ പഠിപ്പിക്കുകയും പറയുകയൊക്കെ ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു തുടർച്ചയ്ക്കകത്തും വിദ്യാഭ്യാസം എന്ന് പറയുന്നതൊക്കെ ഈ എന്താ പറയണ്ടത്, ക്ലാസ് റൂമിനകത്ത് മാത്രമുള്ളതാണെന്ന്. നമ്മുടെ ഈ സെൻസസ് എന്ന് പറയുന്ന എന്തെല്ലാം തരത്തിലെ സെൻസസ് ഉണ്ട്. നമുക്ക് 5 സെൻസേ ഉള്ളെന്ന് പഠിപ്പിക്കുന്നിടത്താണല്ലോ നമ്മൾ നിൽക്കുന്നത്. അങ്ങനൊന്നുമല്ല, പല സെൻസസും ഉണ്ട്. അതിനൊന്നും പേര് പോലും ഇട്ടിട്ടില്ല. നമ്മൾ പ്രധാനപ്പെട്ടതെന്ന് വിചാരിക്കുന്നത് മാത്രമേ ഉള്ളെന്ന് വിചാരിക്കുന്നവരാണ്. അതീന്ദ്രിയമായിട്ടൊക്കെ പറയുന്ന വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത് സെൻസസിനെ പറ്റിയുള്ള തെറ്റായ ധാരണ കൊണ്ടാണ്. ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളും കൂടെയൊക്കെ അറിയേണ്ടതുണ്ട്. അപ്പോൾ അതും ജനിതകം അറിയണം, സാമൂഹിക ഘടനകളെ പറ്റി അറിയണം. ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ രൂപീകരണം ഉണ്ടാകുന്നത്. അല്ലാതെ ഈ നിങ്ങൾ ആ ചോദ്യം ചോദിക്കുമ്പം നിങ്ങളുണ്ടാക്കിയ ഒരു ഫ്രെയിം എന്ന് പറയുന്നത് വളരെ ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തിഗതമായ കുട്ടിക്കാലം എന്ന് പറയുന്ന സാധനം വളരെ ചെറിയൊരു വീട്ടിനകത്ത് ഒരു ആണോ പെണ്ണോ ആക്കി മാറ്റിയിരിക്കുന്ന, ആണും പെണ്ണും അല്ലാതായിരിക്കുന്നവരെ പറ്റിയുള്ള ചോദ്യം പോലും ചിലപ്പോൾ കാണത്തില്ല. അതുപോലും അങ്ങനത്തെ സാധനങ്ങൾ പോലും കാണത്തില്ല. നമുക്ക് നമ്മുടെ ജെൻഡർ എന്താണെന്നൊക്കെ അറിയാതിരിക്കുന്ന തരത്തിലുള്ള ഇതൊന്നും ഇല്ലാത്ത ഒരു ചോദ്യമാണ് അത്. അങ്ങനെ അല്ലത് മനസ്സിലാക്കേണ്ടത്. ധാരാളം സെഗ്മെൻറ്റുകളുണ്ട് നമ്മുടെ ജീവിതത്തിനകത്ത്. നമ്മളെന്ന് പറയുന്നത് ഈ ആറ്റത്തിൻ്റെ, ഞാൻ പ്രപഞ്ചം ഉണ്ടായപ്പോൾ തൊട്ടുള്ള ഒരു ആറ്റമാണുള്ളത്. അതൊക്കെ കൂടെ ചേർന്നിട്ടാണ്, അല്ലാതെ ഒരു വീട്ടിനകത്തെ കഥ പറഞ്ഞ് നമ്മളെ തീർക്കാനൊക്കത്തില്ല. ഒത്തിരി കാര്യങ്ങളുണ്ട്. സ്പേസിനെ പറ്റിയും ടൈമിനെ പറ്റിയൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. ഭൂമിയിൽ ജീവിക്കുന്നതിനെ പറ്റി അറിയേണ്ടതുണ്ട്. സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ജീവിതങ്ങളെ പറ്റി അറിയേണ്ടതുണ്ട്. അല്ലാതെ എൻ്റെ അമ്മയും അച്ഛനും വളർത്തിയതാണ് നമ്മളെന്ന് മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പാടാണ്.